ബാങ്ക് വിളിക്കുന്നത് കേട്ടിട്ടില്ലേ? എന്താണ് ഈ ബാങ്ക്? ആ ബാങ്കിൽ ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം പതിനേഴ് റക്കഅത്തിൽ അള്ളാഹുവിനെ ഓർത്ത് നിസ്കരിക്കാൻ വേണ്ടി വിളിക്കപ്പെടുന്നതാണ് ബാങ്ക്. പതിനേഴ് പ്രാ പതിനേഴ് റക്കഅത്തിൽ അള്ളാഹുവിനെ ഓർക്കുവാൻ അതിലേക്ക് വിളിക്കപ്പെടുന്നതാണ് ബാങ്ക്. ആ പതിനേഴ് പ്രാവശ്യം ഓർക്കാൻ വേണ്ടി വിളിക്കുന്ന, വരാൻ വേണ്ടി വിളിക്കുന്ന ബാങ്കിൽ അറബി ഭാഷയിലെ ഇരുപത്തെട്ട് അക്ഷരത്തിലെ പതിനേഴ് അക്ഷരങ്ങളാണുള്ളത്. ബാങ്കിൽ പതിനേഴ് അക്ഷരമാണുള്ളത്. അലിഫ്, ലാമ്, ഹാ, കാഫ്, ബാ, റാ, സീന്, ഷീന്, ദാല്, നൂന്, ഹാ, സീന്, വാവ്, യാ, ഐന്, സ്വാദ്, ഫാ. ഇത്ര ഈ പതിനേഴ് അക്ഷരങ്ങളാണ് ബാങ്കിലുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ ബാങ്കിൽ പതിനേഴ് റക്കഅത്തിലേക്ക് അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി വിളിക്കുന്ന ആ ബാങ്കിൽ പതിനേഴ് അക്ഷരം. ആ പതിനേഴ് അക്ഷരമുള്ള ബാങ്ക് വിളിക്കേണ്ടത് അഞ്ച് നേരം. അപ്പൊ പതിനേഴ് ഇൻറ്റു അഞ്ച് എൺപത്തി അഞ്ച്. എൺപത്തഞ്ചിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ബാങ്കിലെ ആദ്യത്തെ അക്ഷരമായ അള്ളാഹ് എന്ന് പറയുന്ന ജലാലത്തിന്റെ ഇസ്മ എൺപത്തഞ്ച് സൂറത്തുകളിലാണ് ഖുർആനിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോ എൺപത്തഞ്ച് പ്രാവശ്യം എൺപത്തഞ്ച് സൂറത്തുകളിൽ ഖുർആനിൽ ഉപയോഗിച്ച അള്ളാഹ് എന്ന ജലാലത്തിന്റെ ഇസ്മിനെ പതിനേഴ് റക്കഅത്തിൽ ഓർക്കാൻ അഞ്ചു നേരം വിളിക്കുമ്പോ ആ പതിനേഴ് ഇൻറ്റു അഞ്ച് എൺപത്തഞ്ച്. ഇത് വെറും ഒരു പ്രകൃതിയുടെ വികൃതിയാണ് എന്ന് പറയാൻ പറ്റുമോ? എന്ന് മാത്രമല്ല, ഈ ഖുർആനിൽ ഈ ബാങ്കിൽ ആകെ അമ്പത് വാക്കുകളാണുള്ളത്. അമ്പത് വാക്കുകൾ. ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് ഒരു നന്മ ചെയ്താൽ പത്ത് നന്മയാണ്. അപ്പോൾ അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോൾ അഞ്ച് ഇൻറ്റു പത്ത് അമ്പത് നന്മ. അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോൾ പത്ത് നന്മ വെച്ച് അമ്പത് നന്മ കിട്ടുന്ന ബാങ്കിൽ അമ്പത് വാക്കുകൾ വന്നു എന്ന് പറയുന്നത് കേവലം ഒരു കുട്ടിക്കുസൃതിയായി നമുക്ക് കാണാൻ പറ്റുമോ? തീർന്നില്ല. ബാങ്ക് വിളിക്കുന്ന ആളെ നമ്മൾ മുഅദ്ദിൻ എന്നാണ് പറയുക. ബാങ്ക് വിളിക്കുന്നതിന് അദ്ദന എന്നാണ് പറയുക. മുഅദ്ദിൻ എന്ന പദം ഖുർആനിൽ രണ്ട് പ്രാവശ്യമാണ് ഉപയോഗിച്ചത്. അദ്ദന ബാങ്ക് കൊടുത്തു എന്ന പദം രണ്ട് പ്രാവശ്യം. അദ്ദിൻ നീ ബാങ്ക് കൊടുക്ക് എന്ന് പറയുന്ന പദം ഒരു പ്രാവശ്യം. അദാൻ എന്ന് പറഞ്ഞാൽ ബാങ്കാണ്. അപ്പോൾ ബാങ്കിനെ കുറിക്കുന്ന പദം ബാങ്കിനെ കുറിക്കുന്ന പദം ആ ഉപയോഗിച്ചത് അഞ്ചു പ്രാവശ്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അഞ്ച് തവണ നിസ്കരിക്കാൻ അഞ്ചു നേരം വിളിക്കുന്ന വാങ്ക് എന്ന് വാങ്ക് എന്ന് അർത്ഥം വരുന്ന ആ വാക്ക് ഖുർആനിൽ ഉപയോഗിക്കപ്പെട്ടത് അഞ്ചു പ്രാവശ്യമാണ്. യാദൃശ്ചികമാണോ സഹോദരങ്ങളെ? അല്ല. ഇനി ഒന്നുകൂടി, ഇതിൽ തന്നെ ബാങ്കിൽ തന്നെ ധാരാളം അത്ഭുതങ്ങളുണ്ട്. ബാങ്കിലെ ആദ്യത്തെ അക്ഷരം ജലാലത്തിന്റെ ഇസ്മ അള്ളാഹ്, അലിഫ്, ലാമ്, ഹാ. ഇതിൽ അലിഫ് എന്ന് പറയുന്ന പദം ബാങ്കിൽ ഉപയോഗിച്ചിരിക്കുന്നത് നാൽപ്പത്തഞ്ച് പ്രാവശ്യം. ലാമ് നാൽപ്പത്തി അലിഫ് എന്ന പദം നാൽപ്പത്തേഴ് പ്രാവശ്യം, ലാമ് നാൽപ്പത്തഞ്ച് പ്രാവശ്യം, ഹാ ഇരുപത് പ്രാവശ്യം. അപ്പൊ നാൽപ്പത്തേഴ് പ്ലസ് നാൽപ്പത്തഞ്ച് പ്ലസ് ഇരുപത് സമം നൂറ്റി പന്ത്രണ്ട്. അള്ളാഹ് എന്ന പദത്തിലെ അലിഫ് നാൽപ്പത്തേഴ് പ്രാവശ്യം, ലാമ നാൽപ്പത്തഞ്ച് പ്രാവശ്യം, ഹാ ഇരുപത് പ്രാവശ്യം. ഇത് മൂന്നും കൂടി കൂട്ടുമ്പോൾ നൂറ്റി പന്ത്രണ്ട്. എന്താ അതിന്റെ പ്രത്യേകത എന്നറിയോ? ഈ അള്ളാഹ് എന്ന് പറയുന്ന പദം ആദ്യം ഉപയോഗിക്കുന്ന സൂറത്ത് സൂറത്തുൽ ഫാത്തിഹ എന്നാണ്. അള്ളാഹ് എന്ന പദം ഏറ്റവും അവസാനം ഉപയോഗിച്ച സൂറത്ത് സൂറത്ത് നാസാണ്. ഈ അള്ളാഹ് എന്ന പദം ആദ്യം ഉപയോഗിക്കുന്ന ആദ്യത്തെ സൂറത്ത് ഫാത്തിഹയുടെയും അവസാനം ഉപയോഗിച്ച സൂറത്ത് സൂറത്ത് നാസിന്റെയും ഇടയിൽ നൂറ്റി പന്ത്രണ്ട് സൂറത്തുകളാണുള്ളത്. ഇതൊക്കെ കേവലം ഒരു കണക്കിലെ കളി എന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ കഴിയൂ? കഴിയില്ല സഹോദരങ്ങളെ. എന്ന് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഈ വിശുദ്ധമായ വാങ്കിൽ ആകെ പന്ത്രണ്ട് വരിയാണുള്ളത്. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് തുടങ്ങുന്നത് പന്ത്രണ്ട് വരിയാണ് ആകെയുള്ളത്. ആ പന്ത്രണ്ട് വരി ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ് ബാങ്കിന്റെ അവസാനത്തെ വരി. അതിൽ പന്ത്രണ്ട് അക്ഷരമാണുള്ളത്. ആകെയുള്ളത് പന്ത്രണ്ട് വരി. ബാങ്കിന്റെ ഏറ്റവും അവസാനത്തെ വരി ലാ ഇലാഹ ഇല്ലല്ലാ, അതിലാകെയുള്ളത് പന്ത്രണ്ട് അക്ഷരങ്ങൾ. പന്ത്രണ്ട് വരിയുള്ള പന്ത്രണ്ട് അക്ഷരങ്ങളിൽ അവസാനിക്കുന്ന ഈ വാങ്ക് പന്ത്രണ്ട് മാസം വർഷം മുഴുവനും ഖിയാമത്ത് നാൾ വരെ വിളിച്ചുകൊണ്ടിരിക്കണം അള്ളാഹുവിന്റെ ഇസ്മിനെ എന്ന് പറയുമ്പോൾ കേവലം ഒരു വാങ്കിന്റെ ഉള്ളിലുള്ള രഹസ്യങ്ങളാണ് ഞാനിപ്പോ നിങ്ങളോട് പങ്കുവെച്ചത്. അപ്പൊ നമ്മൾ ദിനേന കേൾക്കുന്ന ഈ വാങ്ക് പോലും ഇത് നിർത്തണമെന്ന് പറയുന്ന ആളുകളുണ്ട്. അതുപോലും അള്ളാ എന്ന ഇസ്മിനെ, ജലാലിയത്തിന്റെ ഇസ്മിനെ തുടങ്ങുന്നതും അള്ളാഹ്, വാങ്ക് തുടങ്ങുന്നതും അള്ളാഹ്, അവസാനിക്കുന്നതും ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹ് എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജലാലിയത്തിന്റെ ഇസ്മാണ്. അവനെക്കുറിച്ച് ചിന്തിക്കാനാണ് അള്ളാഹു ഖുർആനിലൂടെ മനുഷ്യരോട് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ അവസാന വാക്ക് അള്ളാഹു നമ്മുടേത്, വാങ്കിലെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് സ്പഷ്ടമായി പറഞ്ഞ് സ്വർഗം കണ്ട് പുഞ്ചിരിയോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇനിയും ഖുർആനിന്റെ ചെപ്പ് മൂടിവെച്ച രഹസ്യങ്ങളുടെ തീർത്ഥയാത്ര ഇനിയും നമുക്ക് പോകാം.